അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സുദ്രി വ യസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ശബ്ദം ശ്രവിക്കുന്ന ഏറെ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒട്ടനവധി അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഒരിക്കലും നമുക്ക് എണ്ണിക്കണക്കാക്കുവാൻ സാധിക്കുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹം ഏത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം അള്ളാഹു തആല നമുക്ക് സന്മാർഗം നൽകി എന്നുള്ളതാണ്. ഹിദായത്തിൻ്റെ വഴിയിൽ അള്ളാഹു തആല നമ്മെ ചേർത്തു എന്നുള്ളതാണ്. നമുക്കറിയാം, മഹാനായ പ്രവാചകൻ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ മകന് ഹിദായത്ത് ലഭിച്ചിട്ടില്ല. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ ഭാര്യക്കോ ലൂത്ത് അലൈഹിസ്സലാമിൻ്റെ ഭാര്യക്കോ ഹിദായത്ത് ലഭിച്ചിട്ടില്ല. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ പിതാവായ ആസറിന് ഹിദായത്ത് ലഭിച്ചിട്ടില്ല. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറെ സ്നേഹിച്ച, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താങ്ങും തണലുമായി മാറിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഏറെ സ്നേഹിച്ച അബൂ ത്വാലിബിനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകിയിട്ടില്ല. അബൂ ത്വാലിബ് മരണാസന്നനായി കിടക്കുന്ന സന്ദർഭത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കടന്നു വരുന്നുണ്ട്. യാ അം ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലയോ മൂത്താപ്പ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കൂ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. നിങ്ങളത് പ്രഖ്യാപിച്ചാൽ, ആ കെലിമത്ത് നിങ്ങൾ പറഞ്ഞാൽ അത് വെച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് വാദിക്കാമെന്ന രൂപത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിൻ്റെ മില്ലത്തിലായിക്കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അബൂ ത്വാലിബ് ഈ ലോകത്ത് നിന്ന് മരിച്ചു പിരിയുന്നത്. ആ സന്ദർഭത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇസ്തിഗ്ഫാർ തേടും എന്നെ വിലക്കുന്നത് വരെ എന്നാണ്. ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കോ വിശ്വാസികൾക്കോ പാടില്ല മുശ്രിക്കുകൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടാൻ, അവരെത്ര അടുത്ത ബന്ധുക്കളായിരുന്നാൽ പോലും എന്നാണ്. വീണ്ടും അള്ളാഹു ആയത്തിറക്കി, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. നബിയെ, താങ്കൾ ഉദ്ദേശിക്കുന്നവർക്ക് നേർമാർഗം നൽകാൻ താങ്കൾക്ക് സാധ്യമല്ല, മറിച്ച് അള്ളാഹു തആല താൻ ഉദ്ദേശിക്കുന്നവരെ നേർമാർഗത്തിലാക്കുമെന്നാണ്. സൂറത്തുൽ ഖസസിൻ്റെ അൻപത്തിയാറാമത്തെ ആയത്തിൽ ഈ കാര്യം നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, അള്ളാഹുവാണ് ഒരാൾക്ക് ഹിദായത്ത് നൽകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ ഒരുങ്ങിപ്പുറപ്പെട്ട പലരും പിന്നീട് islam സ്വീകരിച്ച് അവർ സ്വർഗാവകാശികളായിട്ടാണ് മരണപ്പെട്ടിട്ടുള്ളത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താങ്ങും തണലുമായ അബൂ ത്വാലിബിന് ഹിദായത്ത് കിട്ടിയിട്ടില്ല.
ഹിദായത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അത്യപാരമായ അനുഗ്രഹമാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഹിദായത്തിൽ നിന്ന് തെന്നിപ്പോവാതിരിക്കാൻ, അതിൽ നിന്ന് മാർഗഭ്രംശം സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിരന്തരമായി പ്രാർത്ഥിക്കണം. എല്ലാ സന്ദർഭങ്ങളിലും നമ്മൾ ഓതുന്ന സൂറത്താണല്ലോ സൂറത്തുൽ ഫാത്തിഹ. അതിൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവേ നീ ഞങ്ങളെ നേരായ മാർഗത്തിലേക്ക് നയിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ സന്മാർഗത്തിൽ ഉറച്ചു നിൽക്കാനും അതിൽ നിന്ന് വ്യതിചലിക്കാതെ മുന്നോട്ട് പോകാനും ആ സന്മാർഗത്തിലായിക്കൊണ്ട് മരണപ്പെടാനുമൊക്കെ അത് അർത്ഥമാക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ആല ഇമ്രാനിൻ്റെ എട്ടാമത്തെ ആയത്തിലൊരു പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്. റബ്ബന ലാ തുസിഅ ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബേ, ഞങ്ങളുടെ ഹൃദയത്തെ നീ തെറ്റിച്ച് കളയല്ലേ. ബഅദ ഇദ് ഹദൈതന, ഞങ്ങൾ നേർമാർഗത്തിലായതിനു ശേഷം, നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിനു ശേഷം, വഹബ് ലനാ മിൻ ലദുൻക റഹ്മ, നിന്റെ പക്കൽ നിന്നുള്ള കാരുണ്യം നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യണമേ. ഇന്നക അൻതൽ വഹാബ്, തീർച്ചയായും നീ അങ്ങേയറ്റം ഔദാര്യവാനാണല്ലോ എന്നാണ്. ഇപ്പം ഹിദായത്തിൽ നിന്ന് തെറ്റിച്ച് കളയാതിരിക്കാൻ വേണ്ടി നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കണം. അള്ളാഹു ഒരാളെ വെറുതെ അങ്ങ് ഹിദായത്തിൽ നിന്ന് തെറ്റിക്കുകയല്ല ചെയ്യുക, മറിച്ച് അള്ളാഹ് പറഞ്ഞതുപോലെ ഫലമ്മാ സാഉ അസാ അല്ലാഹു ഖുലൂബഹും, അവർ ഇതിൽ നിന്ന് തെന്നിമാറിയപ്പോൾ, അള്ളാഹുവിനെ ധിക്കരിച്ചപ്പോൾ, അള്ളാഹ്ക്ക് വെറുപ്പുള്ള കാര്യങ്ങൾ അവർ ചെയ്തപ്പോൾ സ്വാഭാവികമായി അള്ളാഹു അവരുടെ ഹൃദയത്തെ ഈ സന്മാർഗത്തിൽ നിന്ന് തെറ്റിക്കുമെന്നുള്ളതാണ്. നമ്മൾ എത്രത്തോളം ആത്മാർത്ഥമായി കൊണ്ടാണ് ജീവിക്കുന്നത് എങ്കിൽ അള്ളാഹു നമ്മെ ഹിദായത്തിൻ്റെ വഴിയിലേക്ക് നയിക്കും. എന്നാൽ അള്ളാഹുവിനെ ധിക്കരിച്ച്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിച്ച്, ദീനിൻ്റെ അധ്യാപനങ്ങൾ കാറ്റിൽ പറത്തി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഹിദായത്തിൽ നിന്ന് തെന്നിമാറാൻ, ഒരു വേള ഇസ്ലാമിൻ്റെ വൃത്തത്തിൽ നിന്ന് പുറത്തുപോയി കാഫിറായിട്ട് മരണപ്പെടാൻ വരെ അത് കാരണമായി തീരുമെന്നാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കണം, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന അള്ളാഹുവേ, എൻ ഹൃദയത്തെ നിൻ്റെ മതത്തിൽ ഉറപ്പിച്ചു നിർത്തണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. എപ്പോഴാണ് നമ്മുടെ മനസ്സ് മാറുക എന്ന് പറയാൻ കഴിയില്ല. അന്ത്യനാളിൻ്റെ അടയാളമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പ്രദോഷത്തിലെ വിശ്വാസി പ്രഭാതമാകുമ്പോൾ കാഫിറായേക്കാം, പ്രഭാതത്തിലെ വിശ്വാസി പ്രദോഷമാകുമ്പോൾ കാഫിറായേക്കാം. യബീഉ ദീനഹു ബിഅർളിൻ മിന ദുന്യ, ദുനിയാവിലെ തുച്ഛമായ നേട്ടങ്ങൾക്ക് വേണ്ടി മതം പോലും വിൽക്കാൻ തയ്യാറാകുന്ന അവസ്ഥയുണ്ടാകുമെന്നാണ്. താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഇസ്ലാമിൻ്റെ വൃത്തത്തിൽ നിന്ന് പുറത്തു കടക്കാനും islam തന്നെ ഉപേക്ഷിക്കുവാനുമൊക്കെ തയ്യാറാകുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും.
എക്സ് മുസ്ലിം എന്ന പേരിൽ ഇന്ന് പലരും ഇസ്ലാമിനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നു. അവർ ഈ ഒരു മാർഗത്തിൽ നിന്ന് തെറ്റാൻ ചില കാരണങ്ങളുണ്ടായിരിക്കും. പ്രിയമുള്ളവരെ, നമ്മളും ആത്മാർത്ഥമായിട്ടല്ല ജീവിക്കുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ സന്മാർഗം അത് നമുക്കും നഷ്ടപ്പെട്ടു പോകുമെന്ന ഗൗരവമായ ചിന്ത പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്കുണ്ടാവണം. പ്രാർത്ഥിക്കണം നമ്മൾ അള്ളാഹുവിനോട് ഹിദായത്തിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയിട്ട്. എത്രയെത്ര പ്രാർത്ഥനകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഹദീസുകളിലുള്ളത്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രി നമസ്കാരത്തിൻ്റെ പ്രാരംഭത്തിൽ ഉള്ള പ്രാർത്ഥനയിൽ നമുക്ക് കാണാം, ഇഹ്ദിനീ ലിമഖ്തുലിഫ ഫീഹി മിനൽ ഹഖ്ഖി ബിഇദ്നിക്. അള്ളാഹുവേ, ഭിന്നിച്ച വിഷയത്തിൽ നിന്റെ അനുമതി പ്രകാരം നീ എനിക്ക് നേർമാർഗത്തിലേക്ക് വഴി കാണിക്കണേ എന്നാണ്. ഇത്രയിലെ ഖുനൂത്തിലുള്ള പ്രാർത്ഥനയിൽ നമുക്ക് കാണാം, അല്ലാഹുമ്മ ഇഹ്ദിനി ഫീമൻ ഹദൈത്. അള്ളാഹുവേ, നീ സന്മാർഗം നൽകിയവരുടെ കൂടെ എനിക്കും നീ സന്മാർഗം നൽകണമേ എന്ന പ്രാർത്ഥന. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഇനാ എന്ന പ്രാർത്ഥന. അള്ളാഹുവേ, ഞാൻ നിന്നോട് സന്മാർഗം ചോദിക്കുന്നു എന്നതാണ് അതിലൊരു കാര്യം. അതുകൊണ്ട് ഹിദായത്ത് എന്നത് അതിമഹത്തായ അനുഗ്രഹമാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്നവർക്ക് നൽകുന്നതാണ്. വയഹ്ദീ മൻ യശാഉ ഇലാ സിറാത്തി മുസ്തഖീമെന്ന് വിശുദ്ധ Qur'an ഇൽ പല സ്ഥലങ്ങളിൽ നമുക്ക് കാണാം. അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ നേർമാർഗത്തിലാക്കുമെന്നാണ്. അതുകൊണ്ട് ആ നേർമാർഗം റബ്ബിനോട് നമ്മൾ ചോദിക്കുക. അതിൽ നിന്ന് പിഴച്ചു പോകുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ജാഗ്രതയോടുകൂടി ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സന്മാർഗത്തിലായി ജീവിക്കുവാനും ആ ഹിദായത്ത് ലഭിച്ചവരായി ഈ ലോകത്തോട് വിട പറയുവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.